നിങ്ങളിൽ ആരാണ് മഹേശ്വരി കുഞ്ഞമ്മ?
അത് ചോദിക്കാൻ നീ ആരാടാ? മനസ്സിലായില്ലല്ലോ.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം.
ഓഹോ, അപ്പൊ ഉത്തരം.
ശിവ, നീ ഇങ്ങോട്ട് മാറിയെന്നേ. ഞാനാണ് മഹേശ്വരി കുഞ്ഞമ്മ. എന്താ കാര്യം?
എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോടാണ്. സത്യസന്ധമായ ഉത്തരം പറയണം.
അല്ല, നീ ആരാടാ ചേച്ചി ചോദ്യം ചെയ്യാൻ? ഏ
ശിവ, അവര് സംസാരിക്കട്ടെ.
നിനക്കെന്താ ചോദിക്കാനുള്ളത്?
എം ബി ബി എസിന് പഠിക്കുന്ന വിസ്മയെ എവിടെ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ഓ,
ആദ്യം എന്തിനാണ് അവളെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയണം. രണ്ടാമത് അവളെ എവിടുന്ന് വിളിച്ചോണ്ട് പോകണം. ഇത് രണ്ടുമാണ് എൻ്റെ ഉദ്ദേശം.
നിന്റെ ഉദ്ദേശമൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ വിസ്മയ നിന്റെ ആരാണെന്ന് പറ. അവളുടെ കുടുംബവുമായിട്ട് എന്താ നിന്റെ ബന്ധം?
അതറിഞ്ഞാലേ എൻ്റെ ചോദ്യത്തിന് മറുപടി തരത്തുള്ളോ
അത്രേ തരൂ. നിന്നെ പോലുള്ള ചെക്കന്മാരോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല. വിസ്മയ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ അനുവദിക്കുമ്പോഴേ അവൾ പോവൂ.
എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവളെ പിടിച്ചുകൊണ്ട് പോയി എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഫോണിൽ പോലും വിളിക്കാൻ പറ്റാത്ത രീതിയിൽ എവിടെ നിങ്ങൾ അവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഏ, ഈ വീട്ടിലാണോ? ആദ്യം അത് പറ.
ഓ
ഓ
ഡാ, നിന്നോട് പറയാൻ താല്പര്യമില്ലെങ്കിലോ?
ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഞാൻ.
ഓഹോ, അപ്പൊ നീ വാങ്ങിയിട്ടേ പോവുള്ളൂ അല്ലേ?
ശിവ, പിടിച്ചു പുറത്താക്കവനെ. എന്നിട്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറ, അന്യനാട്ടിൽ നിന്നൊരുത്തൻ വീട്ടിൽ വന്ന് അക്രമം കാണിക്കുന്നെന്ന്. ബാക്കി അവര് നോക്കിക്കോളൂ.
ഡാ, ഇറങ്ങി പോടാ.
ഞാൻ അങ്ങനെ അങ്ങ് പോകുന്നില്ല.
പോവാനേടാ പറഞ്ഞേ. ഇന്ന് ഇന്ന് ഞാൻ
വിടാൻ
വേണ്ട, അവൻ പോവും. അല്ലെങ്കിൽ വിസ്മയ നമ്മളോടൊപ്പം ഉണ്ടെന്ന് അവൻ തെളിയിക്കട്ടെ. എന്താടാ, പറ്റുമോ നിനക്ക്?
ശരി, തെളിയിക്കാം ഞാൻ. നിങ്ങൾ എന്തിനാണ് വിസ്മയെ ഒളിപ്പിച്ചു വെച്ചതെന്ന് ഞാൻ കണ്ടുപിടിക്കും.
ഓ,
എന്നിട്ട് മതി ഇനി സംസാരം.
ആ
നോക്കിക്കോ, വിസ്മയെ വെച്ച് തന്നെ നിങ്ങളെ മൂന്നിനെ ഞാൻ അഴിക്കുള്ളിലാക്കും. ചന്തുവിന്റെ ചലഞ്ച് ചെയ്ത്.
ഈ ചെക്കന് വിസ്മയോട് പ്രേമോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതിന്റെ ആവേശമായി കാണിക്കുന്നത്.
അത്താഴം മുടക്കാൻ നീർക്കോലിയായാലും മതി, അതുകൊണ്ട് സൂക്ഷിക്കണം.
ഏയ്, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നേ. വിസ്മയ നമ്മുടെ കൂടെയാണെന്ന് ആ വീട്ടുകാർക്കും അറിയാം. വിസ്മയ നമ്മളോടൊപ്പം ഉണ്ട്, പിന്നെ എന്ത് പേടിക്കാനാ?
പക്ഷേ വിസ്മയം നമ്മുടെ കൂടെ വന്നത് എന്തിനാണെന്ന സത്യം മറ്റാർക്കും അറിയില്ല. അതിവനെങ്ങനെയെങ്കിലും മനസ്സിലാക്കിയാ അതാണ് അപകടം.
അവനതിന് ശ്രമിച്ചാല് ആ വിനയചന്ദ്രന്റെ അവസ്ഥ ചന്തുവിനും വരും. അവൻ ചത്തില്ല, ഇവൻ ചാവും. ഈ ശിവനതങ്ങ് ഉറപ്പിക്കണമെന്നേ ഉള്ളൂ.